chekuthan എന്ന പേരിൽ വീഡിയോ ചെയ്യുന്ന അജു അലക്സിനെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഞാൻ അജു അലക്സ് ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചല്ല പറയുന്നത്. വ്യക്തികളെ അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അവരെ തകർക്കുന്ന വിധത്തിൽ അവരെ അനാവശ്യമായി അവർ അവരെ വിമർശിക്കാം, അത് പ്രശ്നമില്ല. നമുക്കൊരു വ്യക്തി വിമർശിക്കുന്നത് കൊണ്ട് അവരുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ആ തെറ്റ് അല്ലെങ്കിൽ ആ വിമർശനം അവരുടെ ജീവിതത്തെ ഹനിക്കുന്നതാണെന്നുണ്ടെങ്കിൽ, അവരുടെ ജീവിതത്തെ ബാധിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അത് പാടില്ല. അപ്രിയ സത്യങ്ങൾ പോലും മൂടി വെക്കേണ്ടതാണ് എന്നതാണ് നിലപാടെന്ന് പറയുന്നത്. നമുക്ക് വിമർശിക്കാം, പക്ഷെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അംഗീകരിക്കുകയും അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോഴാണ് ഒരു യഥാർത്ഥ വിമർശകനാകുന്നത്. അത്തരത്തിലാണെന്നുണ്ടെങ്കിൽ അജു അലക്സ് എന്ന ചെകുത്താനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എന്റെ അർത്ഥം. അതിനർത്ഥം അദ്ദേഹത്തോട് എനിക്ക് ശത്രുത ഉണ്ടെന്നല്ല. ഈ അജു അലക്സിനെ ഞാൻ അറിയത്തു പോലുമില്ല. ഒരുപക്ഷെ അദ്ദേഹം നല്ല വ്യക്തിയായിരിക്കാം, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മറ്റും മറ്റു വിധത്തിലായിരിക്കാം, എന്തോ അതറിയില്ല. പക്ഷെ ഞാൻ അത് പറയാനല്ല വന്നത്. റിപ്പോർട്ടർ ചാനലിലെ ഒരു റിപ്പോർട്ടർ അദ്ദേഹം ഈ അജു അലക്സിനെ പിന്നാലെ നടന്ന് ചൊറിഞ്ഞ് വാർത്ത ഉണ്ടാക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോ ഈ കണ്ടന്റ് ക്ഷാമം കൊണ്ട് പൊറുതിമുട്ടുന്ന മാധ്യമങ്ങളുടെ ആ ഒരു നെട്ടോട്ടം ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ അജു അലക്സ് മോഹൻലാൽ അതുപോലെ സിദ്ദീഖ് ആ കേസിൽ പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ്. ഒരല്പസമയം അദ്ദേഹത്തെ ലോക്കപ്പും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തോട് കുത്തി കുത്തി ഈ മോഹൻലാലിനെ കുറിച്ചുള്ള വർത്താനം ചോദിക്കുകയാണ്. അദ്ദേഹം ഒരു പ്രതിയാണ്, ജാമ്യത്തിലിറങ്ങിയ ഒരു വ്യക്തിയാണ്. ജാമ്യത്തിലിറങ്ങിയ പ്രതിയോട് അത്തരത്തിൽ വിവരങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം പറയില്ല. അതറിയാത്ത ആളല്ല ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത്. എന്നിട്ടും കുത്തി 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 ചോദിക്കുകയാണ്. അതയാൾ ഒഴിഞ്ഞു മാറാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് ഈ പിന്നെ റിപ്പോർട്ടർക്ക് പറ്റണില്ല. റിപ്പോർട്ടർ വീണ്ടും പിന്നാലെ പോകുന്നു. അവസാനം അജു അലക്സിന് പറയേണ്ടി വന്നു, നിങ്ങൾ എന്റെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ, പിന്നോട്ട് നടന്ന് ക്യാമറ നോക്കി നടന്നാൽ നിങ്ങൾ നെഞ്ചത്തടിച്ച് വീഴും, വീണ് കഴിഞ്ഞാൽ ക്യാമറ പൊട്ടും, പിന്നെ പുതിയ ക്യാമറയും കൊണ്ട് എന്റെ പിന്നാലെ നിങ്ങൾക്ക് വീണ്ടും വരേണ്ടി വരും, അത് ബുദ്ധിമുട്ടല്ലേ, നമുക്ക് പിരിയാമെന്ന് എത്ര തവണ പറയുന്നു. അദ്ദേഹം വിഷയം മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അജു അലക്സ് വിഷയം മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ചായ കുടിക്കാം, വട കഴിക്കാം, ദോശ കഴിക്കാം, നല്ല വിശപ്പുണ്ട്, ഞാൻ മറ്റൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ മോഹൻലാൽ വിഷയം അത് ഇത് ഇങ്ങനെ പ്രതികരിക്കുകയാണ്. ഏത് പൊട്ടങ്കോടനാണ് അറിയാത്തത്? ഒരാൾ കേസിൽ പെട്ട് കഴിഞ്ഞാൽ ആ കേസിൽ ഒരുപക്ഷെ ആ വാദിയായിട്ടുള്ള ആളാണ് കുറ്റക്കാരനാണെങ്കിൽ കൂടി ജാമ്യം കൊടുക്കുമ്പോൾ ചില കണ്ടീഷൻസ് ഉണ്ടാവും. അത്തരം കാര്യങ്ങൾ ഇടപെടരുത്, അതിനെക്കുറിച്ച് സംസാരിക്കരുത് എന്നൊക്കെ ആയിരിക്കും ആ ജാമ്യ നിബന്ധനകൾ. അപ്പോൾ അത് പാലിക്കേണ്ടത് ആ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. എന്നാൽ അദ്ദേഹത്തെ അതൊന്നും ചെയ്യൂല. അവർക്കൊരു വാർത്ത മതി, എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് പുറത്തേക്കിട്ടിട്ട് അവൻ ഇനി ജയിലിൽ പോയാലും കുഴപ്പമില്ല. ഇത്തരത്തിൽ വൃത്തികെട്ട രീതിയിലാണ് വാർത്തകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ റിപ്പോർട്ടെന്ന് വിളിക്കാൻ പറ്റുമോ? അവർ റിപ്പോർട്ടറല്ല, അവർ വെറും കണ്ടന്റ് ക്രിയേറ്ററാണ്. അവർ ക്രിയേറ്റ് ചെയ്യണം, ഉണ്ടാക്കുകയാണ്, അല്ലാതെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യല്ല. ഈ ക്രിയേറ്റർ ആകുമ്പോൾ അവർ തോന്നിയതുപോലെ ക്രിയേറ്റ് ചെയ്യും. മറ്റുള്ളവരുടെ ജീവിതവും ജീവനും ഒന്നും അവർക്ക് പ്രശ്നമൊന്നുമില്ല. അവർക്കെല്ലാം ഒരു കണ്ടന്റ് മാത്രമാണ്, ഒരു സ്റ്റോറിയാണ്. ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ തരാം. പണ്ട് ഒരു ചാനൽ ഒരു കേസിൽ ഞാൻ ബന്ധപ്പെട്ടതാണ്. കിടങ്ങൂർ എന്ന് പറയുന്ന സ്ഥലത്ത് രാജേഷ് എന്ന് പറയുന്ന ഒരാളുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊന്ന് ബന്ധപ്പെട്ടിരുന്നു. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കഥ എന്ന് പറയുന്നത്, ഇദ്ദേഹത്തിന് കുറച്ച് സാമ്പത്തിക സഹായം ആവശ്യമുണ്ട്. ഒരു വെള്ളക്കെട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അതായത് മഴയായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. നാല് പില്ലറുകൾ നാട്ടി ആ പില്ലറിന്റെ മുകളിൽ ഒരു സ്ലാബ് ഇട്ട് ആ സ്ലാബിന്റെ മുകളിൽ ഒരു വീട് വെച്ചേക്കാണ്. വെള്ളം വന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ ഈ സ്ലാബിനൊപ്പം വെള്ളം ഉണ്ടാവും. നാല് വഴിക്കും എങ്ങോട്ടും പോകാൻ പറ്റില്ല. അയാള് ഈ കടലിന്റെ തുരുത്തിൻ സെന്ററിൽ ഒരു വീട് വെച്ച പോലെയാണ് നിൽക്കുക. പിന്നെ എങ്ങോട്ടും പോകാൻ പറ്റില്ല, ഹാൻഡിക്യാപ്ഡ് ആണ്, പോകാൻ കഴിയില്ല. അപ്പൻ എടുത്തുകൊണ്ട് നടക്കുകയാണ് ചെയ്തത്. ആ രീതിയിലുള്ള ഒരാൾ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ പ്രശ്നം ജനങ്ങളെ ബോധിപ്പിച്ചുകൊണ്ട് ഒരല്പം സഹായം കിട്ടുന്നുണ്ടെങ്കിൽ ആ സഹായം കൊണ്ട് കരയിൽ എവിടെയെങ്കിലും ഒരു രണ്ട് സെന്റ് ഭൂമി വാങ്ങി ഒരു കുടില് കെട്ടി താമസിക്കണമെന്നൊരു ആഗ്രഹത്തിൽ മലയാളത്തിലെ പ്രസിദ്ധമായ ഒരു ചാനലിനെ വിളിച്ചു. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഈ കഥന കഥയും മറ്റു കാര്യങ്ങളുമൊക്കെ കേട്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അറിഞ്ഞ് ഒരു പെൺകുട്ടി അയാളോടൊപ്പം വന്ന് താമസമായി, അതിലൊരു കുട്ടിയുമായി. അപ്പോൾ ഇയാളും അവിടെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് മാറിപ്പോണം. അപ്പോൾ ഒരു രണ്ട് സെന്റ് ഭൂമിയും ഒരു വീടും എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് റിപ്പോർട്ടറൊക്കെ വിളിച്ചുകൊണ്ടുവന്നത്. അവർ ക്യാമറയും കൊക്കും കോണാനും എല്ലാം തൂക്കിക്കൊണ്ട് വന്നു. വന്നിട്ട് ഇദ്ദേഹത്തെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പോയി ഒരു സ്റ്റോറി ചെയ്തു. ഒരു അതുല്യ പ്രണയത്തിന്റെ കഥ അങ്ങോട്ട് പറഞ്ഞിട്ട് അവർക്കൊരു കണ്ടന്റായി ഒരു സ്റ്റോറി ചെയ്ത് അവർ പോയി. ഈ പാവങ്ങൾ വഴിയാധാരാകുകയും ചെയ്തു. കാരണം അവർ സ്റ്റോറി ചെയ്തതോടുകൂടി ഇവർ സേഫ് സോണിൽ ജീവിക്കുന്നവരായി, പിന്നെ ആരും സഹായിക്കാതെയായി. ആ അവസ്ഥയിലാണ് നമ്മളവിടെ എത്തുന്നത്. ഇതാണ് ചാനലുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ചാനലുകൾക്ക് കണ്ടന്റ് മതി, മറ്റുള്ളവരുടെ ജീവിതവും ജീവനൊന്നും അവർക്കൊരു പ്രശ്നമൊന്നുമല്ല. വല്ലാത്ത റിപ്പോർട്ടുകൾ, വല്ലാത്ത ജാതി.